ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ ത്രിഷഷ്ടിതമോऽധ്യായ. ശ്രീശുകുവാച. അപശ്യതാം ജാനിരുദ്ധം തദ്ബന്ധൂനാം ച ഭാരത ചത്വാരോ വാർഷികാമാസാ വ്യതീയുരനുശോചതാം. നാരദാത്തതുപാകർണ്യ വാർത്താം ബുദ്ധസ്യ കർമ്മ ച പ്രയയു. ഹരേ ഗുരുവായൂരപ്പ. നാരദാൽ തതുപാകർണ്യ വാർത്താം ബദ്ധസ്യ കർമ്മ ച പ്രയയുശോണിതപുരം വൃഷ്ണയ കൃഷ്ണദേവതാ. പ്രദ്യുമ്നോ യുയുധാനശ്ച ഗതഃ സാംബോധസാരണ നന്ദോപനന്ദഭദ്രാദ്യ രാമകൃഷ്ണാനുവർത്തിന. അക്ഷൗഹിണീഭിർദ്വാദശഭിः സമേതാ സർവതോ ദിശം രുരുധുർബാണനഗരം സമന്താൽ സാത്വതർഷഭ. ഭജ്യമാനപുരോദ്യാന പ്രാകാരാട്രാലഗോപുരം പ്രേക്ഷമാണോ രുഷാവിഷ്ടസ്തുല്യസൈന്യോऽഭിനിർയയൗ. ബാണാർത്ഥേ ഭഗവാൻ രുദ്ര സസുതൈ പ്രമഥൈർവൃത ആരുഹ്യ നന്ദിവൃഷഭം യുയുധേ രാമകൃഷ്ണയോः. ആസീൽ സുതുമുലം യുദ്ധമദ്ഭുതം രോമഹർഷണം കൃഷ്ണശങ്കരയോ രാജൻ പ്രദ്യുമ്നഗുഹയോരപി. ഹരേ നാരായണ. കുംഭാണ്ഡകൂപകർണാഭ്യാം ബലേന സഹ സംയുഗ സാംബസ്യ ബാണപുത്രേണ ബാണേന സഹ സാത്യകേഃ. ബ്രഹ്മാദയः സുരാധീശാ മുനയः സിദ്ധചാരണാः ഗന്ധർവാപ്സരസോ യക്ഷാ വിമാനൈർദ്രഷ്ടുമാഗമൻ. ശങ്കരാനുചരാൻ ശൗര്യർഭൂതപ്രമഥഗുഹ്യകാൻ ഡാകിനീര്യാതുധാനാംശ്ച വേതാളാൻ സ വിനായകാൻ പ്രേതമാതൃപിശാചാംശ്ച കൂഷ്മാണ്ഡാൻ ബ്രഹ്മരാക്ഷസാൻ ദ്രാവയാമാസ തീക്ഷ്ണാഗ്രൈശ്ചരൈ ശാർംഗധനുശ്ച്യുതൈ. പൃഥഗ്വിധാനി പ്രായുങ്ക്ത പിനാക്യസ്ത്രാണി ശാർംഗിണേ പ്രത്യസ്ത്രൈശമയാമാസ ശാർംഗപാണിരവിസ്മിത. ബ്രഹ്മാസ്ത്രസ്യ ബ്രഹ്മാസ്ത്രസ്യ ച ബ്രഹ്മാസ്ത്രം വായവ്യസ്യ ച പാർവതം ആഗ്നേയസ്യ ച പാർജന്യം നൈജം പാശുപതസ്യ ച. മോഹയിത്വാ തു ഗിരിശം ജൃംഭ ജൃംഭണാസ്ത്രേണ ജൃംഭിതം ബാണസ്യ പൃതനാം ശൗര്യർജഘാനാസി ഗദേഷുഭേ. സ്കന്ദപ്രദ്യുമ്ന ബാണൗഘൈരർദ്യമാനः സമന്തത അസൃഗ്വിമുഞ്ചൻ ഗാത്രേഭ്യഃ ശിഖിനാവാക്രമ ശിഖിനാവാക്രമദ്രണാൽ. കുംഭാണ്ഡകൂപകർണശ്ച പേദതുർമുസലാർദിതൗ ദുദ്രൂസ്തനീക ദുദ്രവോസ്തദനീകാനി ഹതനാഥാനി സർവതാം. വിശീര്യമാണം സ്വബലം ദൃഷ്ട്വാ ബാണോത്യമർഷണ കൃഷ്ണമഭ്യദ്രവത്സംഖ്യേ രഥീഹി ത്വൈവ സാത്യകിം. ധനുഷ്യാം ഗൃഹ്യ യുഗപൽബാണ പഞ്ചശതാനി വൈ ഏകൈകസ്മിൻ ശരൗ ദ്വൗ ദ്വൗ സന്ദധേ രണദുർമദ. താനി ചിച്ഛേദ ഭഗവാൻ ധനൂംഷി യുഗപദ്ഹരി സാരഥിം രഥമശ്വാംശ്ച ഹത്വാ ശംഖമപൂരയൽ. തന്മാതാ കോടരാ നാമാ നഗ്നാമുക്തശിരോരുഹ പുരോവതസ്ഥേ കൃഷ്ണസ്യ പുത്രപ്രാണരിരക്ഷയാ. തതസ്തിര്യങ്മുഖോ നഗ്നാമനിരീക്ഷൻ ഗദാഗ്രജ ബാണശ്ച താവദ്വിരഥ ഛിന്നധന്വാ വിശത്പുരം. വിദ്രാവിതേ ഭൂതഗണേ ജ്വരസ്തു ത്രിശിരാസ്ത്രിപാ ത്രിശിരാസ്ത്രിപാത് അഭ്യധാവദാശാർഹം ദഹന്നിവ ദിശോ ദശ. അഥ നാരായണോ ദേവസ്തം ദൃഷ്ട്വാ വ്യസൃജജ്വരം മാഹേശ്വരോ വൈഷ്ണവശ്ച യുയുധാതേ ജ്വരാവുഭൗ. മാഹേശ്വരः സമാക്രന്ദൻ വൈഷ്ണവേന ബലാർദിത അലബ്ധ്വാ ഭയമന്യത്രാ ഭീതോ മാഹേശ്വരോ ജ്വര ശരണാർത്ഥീ ഹൃഷീകേശം തുഷ്ടാവ പ്രയതാഞ്ജലി. ജ്വരൗവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോത്പത്തിസ്ഥാന സംരോധഹേതും യത്തദ്ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. കാലോ ദൈവം കർമ്മ ജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണ ആത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മ ത്വന്മായൈഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവൈർലീലയൈവോപപന്നൈർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസിന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജിൻ ജന്മൈരുത്തേ ഭാരഹാരായ ഭൂമേ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താവോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധ. ശ്രീഭഗവാനുവാച ത്രിശിരസ്തേ പ്രസന്നോസ്മി വേദുതേ മജ്വരാദ്ഭയം യോ നൗ സ്മരതി സംവാദം തസ്യ ത്വന്ന ഭവേദ്ഭയം. ഇത്യുക്തോച്യുതമാനമ്യാഗതോ മാഹേശ്വരോ ജ്വര ബാണസ്തു രഥമാരൂഢ പ്രാഗാദ്യോത്സ്യഞ്ജനാർദ്ദനം. തതോ ബാഹുസഹസ്രേണ നാനായുധശരോസുര മുമോച പരമക്രുദ്ധോ ബാണാം ചക്രായുധേ നൃപ. തസ്യാസ്യതോസ്ത്രാണ്യസകൃ ചക്രേണ ക്ഷുരനേമിന ചിച്ഛേദ ഭഗവാൻ ബാഹൂൻ ശാഖാ ഇവ വനസ്പതേ ഹരേ. ബാഹുഷു ഛിദ്യമാനേഷു ബാണസ്യ ഭഗവാൻ ഭവ ഭക്താനുകമ്പ്യുപവ്രജ്യ ചക്രായുധമഭാഷതാം. ശ്രീരുദ്ര ഉവാച ത്വം ഹി ബ്രഹ്മ പരം ജ്യോതിർഗൂഢം ബ്രഹ്മണി വാങ്മയേ യം പശ്യന്ത്യമലാത്മാന ആകാശമിവ കേവലം. നാഭിർന ഭോഗ്നിർമുഖമംബു രേതോദ്യൗ ശീർഷമാശാശ്രുതിരംഘ്രിരുർവി ചന്ദ്രോ മനോ യസ്യ ദൃഗ ദൃഗർക്ക ആത്മാ അഹം സമുദ്രോ ജഠരം ഭുജേന്ദ്ര. രോമാണി യസ്യ ഔഷധയോംബുവാഹ കേശാവിരിഞ്ചോധിഷണാ വിസർഗ പ്രജാപതിർഹൃദയം യസ്യ ധർമ്മ സ വൈ ഭവാൻ പുരുഷോ ലോകകൽപ്പാഹരേ. തവാവതാരോയമകുണ്ഠധാമൻ ധർമ്മസ്യ ഗുപ്തേ ജഗതോ ഭവായ വയം ച സർവേ ഭവതാനുഭാവിതാ വിഭാവയാമോ ഭുവനാനി സപ്ത. ത്വമേക ആദ്യം പുരുഷോ ദ്വിതീയം ത്വമേക ആദ്യ പുരുഷോ ദ്വിതീയസ്തുര്യസ്വദൃങ് ഹേതുരഹേതുരീശ പ്രതീയസേധാപി യഥാ വികാരം സ്വമായയാ സർവഗുണപ്രസിദ്ധ്യൈ.
യഥൈവ സൂര്യപിഹിത പിഹിതഛായയാ സ്വയാ ഛായാം ച രൂപാണി ച സഞ്ചകാസ്തി ഏവം ഗുണേനാഭിഹിതോ ഗുണാംസ്ത്വമാത്മപ്രദീപോ ഗുണിനശ്ച ഭൂമൻ. യന്മായാമോഹിതധിയ പുത്രദാരഗൃഹാദിഷു ഉന്മജ്ജന്തി നിമജ്ജന്തി പ്രസക്താ വൃജിനാർണവേ. ദേവദത്തമിമം ലബ്ധ്വാ നിർലോകമജിതേന്ദ്രിയ യോ നാദ്രിയേത ത്വത്പാദൗ സ ശോച്യോ ഹ്യാത്മവഞ്ചക. യസ്ത്വാം വിസൃജതേ മർത്യ ആത്മാനം പ്രിയമീശ്വരം വിപര്യയേന്ദ്രിയാർത്ഥാർത്ഥം വിഷമത്യമൃതം ത്യജൻ. അഹം ബ്രഹ്മാഥ വിബുധാ മുനയശ്ചാമലാശയാ സർവാത്മനാ പ്രപന്നാസ്ത്വാമാത്മാനം ശ്രേഷ്ഠമീശ്വരം. തം ത്വാ ജഗത്സ്ഥിത്യുദയാന്തഹേതും സമം പ്രശാന്തം സുഹൃദാത്മദൈവം അനന്യമേകം ജഗദാത്മകേതം ഭവാപവർഗായ ഭജാമദേവം. അയം മമേഷ്ടോ ദൈതോനുവർത്തി മയാ ഭയം ദത്തമമുഷ്യ ദേവ സമ്പാദ്യതാം തദ്ഭവത പ്രസാദോ യഥാ ഹി തേ ദൈത്യപതൗ പ്രസാദ. ശ്രീഭഗവാനുവാച യദാഥ ഭഗവസ്ത്വം ന കരവാമ പ്രിയം തവ ഭവതോ യദ്വ്യവസിതം തന്മേ സാധ്വനുമോദിതം. അവധ്യോയം മമാവേ മമാപ്യേഷ വൈരോചനിസുതോസുര പ്രഹ്ലാദായ വരോ ദത്തോ നവധ്യോ മേ തവാന്വയ. ദർപ്പോപശമനായാസ്യ പ്രവൃക്ണാവാഹവോ മയാ സൂതിതം ച ബലം ഭൂരി യച്ച ഭാരായിതം ഭുവ. ചത്വാരോऽസി ഭുജാശിഷ്ട ഭവിഷ്യന്തി അജരാമരാ പാർഷദമുഖ്യോ ഭവതോ ന കുതശ്ചിദ്ഭയോസുര. ഇതി ലബ്ധ്വാ ഭയം കൃഷ്ണം പ്രണമ്യ ശിരസാസുര പ്രാദ്യുമ്നിം രഥമാരോപ്യ സവത്തു സവധ്വാ സമുപാനയൽ. അക്ഷൗഹിണ്യാ പരിവൃതം സുവാസ സമലങ്കൃതം സപത്നീകം പുരസ്കൃത്യ യയൗ രുദ്രാനുമോദിത സ്വ സ്വരാജധാനീം സമലങ്കൃതാം ധ്വജൈ സതോരണൈരുക്ഷിതമാർഗചത്വരാം വിവേശശംഖാനകദുന്ദുഭിസ്വനൈരഭ്യുദ്യത പൗരസുഹൃദ്വിജാദിഭി. യ ഏവം കൃഷ്ണവിജയം ശങ്കരേണ ച സംയുഗം സംസ്മരേൽ പ്രാതരുത്ഥായ ന തസ്യ സ്യാൽ പരാജയ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ അനിരുദ്ധാനയനം നാമ ത്രിഷഷ്ടിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.